കോട്ടയം നഗരസഭയുടെ കീഴിലുള്ള പൊതുശ്മശാനം പ്രവർത്തന സജ്ജമാക്കണമെന്നും സാമ്പത്തിക ക്രമക്കേടുകൾ സംബന്ധിച്ച് മറുപടി നൽകണമെന്നും ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ നഗരസഭാ ചെയർപേഴ്സണെ ഉപരോധിച്ചു. ചെയർപേഴ്സന്റെ ക്യാബിനിൽ കടന്നായിരുന്നു ഉപരോധം. 3 മാസമായി പൊതുശ്മശാനം അടഞ്ഞുകിടക്കുന്നത് മൂലം നഗരസഭാ പരിധിയിൽ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് ബദൽ സംവിധാനം ഒരുക്കണമെന്ന് പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
ചെയ്യാത്തതാണോ ഇത്?
അത് എത്ര നാളുകൊണ്ട് പരിഹാരം ഉണ്ടാകും? അത് പറ.
നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് നമുക്ക് പൂർത്തിയാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല ശ്മശാനത്തിൻ്റേത്. അത് വളരെ നാളുകളായിട്ടുള്ള പഴക്കമുള്ള ഒരു ശ്മശാനമാണിത്. അതിൻ്റെ വന്ന് നോക്കിയ ഏജൻസിക്കാർ അതിൻ്റെ അടി മുതൽ മുഴുവൻ ഭാഗവും അത് ക്ലിയർ ചെയ്താൽ മാത്രമേ അത് പ്രവർത്തിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഏജൻസിയെ വിളിച്ച് കാണിച്ചു. ഏജൻസിക്ക് കൈമാറേണ്ട ഫണ്ട് അത് നമ്മൾ 15 ലക്ഷം രൂപ നമ്മൾ വെച്ചിട്ടുണ്ട്, വകയിരുത്തി. അത് നമുക്ക് 17-ാം തീയതിയാണ് DPC. ആ DPCയിൽ പ്രോജക്റ്റ് അപ്രൂവൽ ചെയ്താൽ മാത്രമേ നമുക്ക് അതിന്റെ പണികൾ പൂർത്തിയാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
എത്ര മാസം?
ഈ 31-ാം തീയതി കൊണ്ട് ഒരു ബർണർ പൂർത്തിയാക്കാമെന്ന് അവർ നമുക്ക് ഏജൻസി നമുക്ക് വാക്ക് തന്നിട്ടുണ്ട്.
അതുവരെ തൽക്കാലം ഇവിടുത്തെ ആൾക്കാരോട് മരിക്കാതിരിക്കാൻ ഞങ്ങൾ പറയാം.
ഞങ്ങൾക്കതിന് ഇപ്പൊ ഒരു നഗരസഭയുടെ
അല്ല, ഈ 3 മാസം ആയിട്ട് എന്തിന് നടപടി എടുക്കാൻ പറ്റിയിട്ടില്ല?
പറയുന്നത് കേൾക്ക്.
ഇപ്പോഴാ പറ്റുന്നത്.
ആദ്യം നിങ്ങൾ പറയുന്നത് കേൾക്ക്.
എന്ത് ബദലുണ്ടാക്കി അതാണ്.
എന്ത് ബദൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇതിനകത്ത് സാധ്യമല്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇത് കുറച്ച് സ്ഥലമേ അവിടെ ഉള്ളൂ. ആ സ്ഥലത്ത് തന്നെ നമ്മൾ ഇത് മുഴുവനും അഴിച്ചു പണിയേണ്ടതാണ്. പഴയ ഫർണസ് ഒരുപാട് നാളുകളായിട്ട് അത് ദ്രവിച്ച് മുഴുവനും പോയിരിക്കുന്ന ഫർണസും അതിന്റെ ബാക്കി ചേമ്പറും എല്ലാം മുഴുവൻ പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് വന്ന് നോക്കി ഏജൻസിക്കാർ പറഞ്ഞത് ഇത് പൂർണ്ണമായിട്ടും തകരാറിലായതുകൊണ്ട് ഇതിന് കാല സമയമെടുക്കും, സമയമെടുത്ത് മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ.
അതെ, നിങ്ങളുടെ ഭരണകാലാവധി തീരുന്നിടം വരെ ഇവിടെ സമയമൊന്നുമില്ല. നിങ്ങൾ അടിയന്തരമായി മിണ്ടാതിരിക്കാൻ നിങ്ങളാരാ പറയുന്നത്? നിങ്ങളാരാ നിങ്ങളാരാ?
ഞാൻ ഒരു കാര്യം
ബദലായിട്ട്
നിങ്ങൾ പറയുന്നത് കേട്ടോണ്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടി.
നിങ്ങൾ വെറുതെ
ആ, വെറുതെ അല്ല, കാര്യമാണ് പറയുന്നത്.
ചോദിച്ചാൽ ഞാൻ അതിന് മാത്രം മറുപടി പറയാം.
നഗരസഭയുടെ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലായി 211 കോടിയിലധികം രൂപ കുറവുണ്ടായിട്ടും ഭരണസമിതി ഇക്കാര്യത്തിൽ തുടരുന്ന മൗനം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും പ്രവർത്തകർ ആരോപിച്ചു. ഉപരോധം ഒരു മണിക്കൂറിലധികം സമയം നീണ്ടു. ഒടുവിൽ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് താൽക്കാലിക സംവിധാനം ഉടൻ ഒരുക്കുമെന്നും ഫണ്ട് കാണാതായെന്ന ആരോപണം സംബന്ധിച്ച് സെക്രട്ടറിയുടെ വിശദീകരണം ലഭിച്ചിട്ടില്ലെന്നും ചെയർപേഴ്സൺ മറുപടി നൽകിയതിനെ തുടർന്ന് ഉപരോധ സമരം അവസാനിപ്പിച്ചു.